ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
നമുക്ക് പരിചയപ്പെടാം. വേറെ ആരുമല്ല, jasna salim. സ്വാഗതം.
നമസ്കാരം.
യുദ്ധ
അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
കാറിൽ കയറാൻ ഞാൻ റെഡിയാണ്, താങ്കൾ റെഡിയാണെങ്കിൽ തുടങ്ങാം.
ചേച്ചി എന്ന് വിളിക്കണോ ഇത്ത എന്ന് വിളിക്കണോ?
തെറി ഒഴികെ നിനക്ക് എന്തും വിളി, തെറി ഒഴികെ നിനക്ക് എന്തും വിളി. ഭയങ്കരമായിട്ടുള്ളൊരു വിശ്വാസിയായിരുന്നു ഞാൻ, മുസ്ലിം മത വിശ്വാസി.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
എന്ന് വെച്ചാല് ഞങ്ങളുടെ അവിടെയൊക്കെ ഈ താന്ന കാസ്റ്റൊക്കെ ഉണ്ട്. ആ, മൂന്ന് മതത്തെയും താങ്ങിക്കൊണ്ടുപോകുന്ന ഒരേ ഒരു ആ, സംഭവം എന്ന് പറയുന്നത് ബസ്സാണ്.
ഇവളാള് കൊള്ളാമല്ലോ.
ഏ അതവിടെ നോക്കണോണ്ടാണ് ഒന്ന് ഇവിടെ നോക്കി.
മൂത്ത സിസ്റ്റർ ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ പോയാൽ വെള്ളം കൂടി കുടിക്കാത്ത ഒരാളാണ്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
നീ അങ്ങോട്ട് നോക്കി.
ഉം, വിശന്ന് വലഞ്ഞു നിൽക്കുന്നവന്റെ മുമ്പിൽ വരുന്ന ഭക്ഷണം ദൈവമാണ്.
ഉം.
അത് ഹ- ഹലാലാണോ ഹറാമാണോ?
എന്തൊക്കെ കാര്യങ്ങളാണ്. ഏ
വാങ്ക് വിളിക്കുന്ന സമയത്ത് ഉമ്മ ഇത് ഹലാലോ ഹറാമോന്നോ ചോദിക്കല്ലേ, വാരി വിഴുങ്ങി.
ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
ഹറാമ് കഴിക്കാൻ നമുക്കിപ്പോ ഹറാമെന്ന് പറയാനിപ്പോ പന്നിയിറച്ചിയാണ് എന്റെ അറിവിലുള്ളത്.
ബാക്കി പറ.
ആ, സംഘികളുടേതാണ് എന്ന് ആയതുകൊണ്ടൊന്നും അല്ല കേട്ടോ ബീഫ് ഞാൻ കഴിക്കാത്തത്. എനിക്ക്
അല്ല, ഈ ബീഫ് എങ്ങനെയാ സംഘികളുടെ ആകുന്നത്?
ആ, ഗോമാതാവ് അവരുടെ ദൈവമാണല്ലോ.
എന്റെ ഉദ്ദേശം
ഇനിയാണ് ആരംഭിക്കുന്നത്.
അവിടെ ഏറിപ്പോയതാ.
ഇതൂടി കേട്ടിട്ട് നീ പോയാ മതി. നീ മീൻ കഴിക്കുവോ?
ഞാൻ ഏറില്ല. ഇത് ഞാൻ ഏറില്ല. ആ?
നീ മീൻ കഴിക്കുവോ?
ഞാൻ മീൻ കഴിക്കും.
മീൻ എങ്ങനെയാടാ ഹലാലാവുക?
അത്
ആ ഉത്തരം പറ.
അത് അവളൊരു വിളഞ്ഞ വിത്താണ്.
ആ പറങ്ങട്.
അവിടെ മനസ്സിൽ അവൾ എന്താണ് കണക്കൂട്ടി വെച്ചിരിക്കുന്നത് ആർക്കും പറയാൻ പറ്റിയ.
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ല എന്നില്ലേ?
മറുപടി പറയടാ.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ചെമ്മീൻ ചാടിയ മുട്ടോളം, അതിനപ്പുറം ചാടിയ.
ഇസ്ലാമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചത്ത സാധനത്തിനെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ഈ മൊല്യന്മാരൊക്കെ എന്തുകൊണ്ട് മീനിനെ കഴിക്കുന്നു?
അനക്ക് എന്തിന്റെ കേടാ?
നാല് കഷ്ണമൊക്കെ കാലെ പിടിച്ചൊരാൽക്കുന്നുണ്ടല്ലോ, വലിച്ചു കീറി അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് പുഴുങ്ങി ഇറക്കി വെച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ചുട്ട്. നമുക്ക് സാറിനോട് നേരിട്ട് ചോദിക്കാവില്ല.
ലോകത്ത് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏതാ?
കോഴിക്കോട്.
എന്തോന്ന്?
കോഴിക്കോട്.
അടിപൊളി.
ചൂടാക്കിയാ മതി, മൊരിയിച്ചെടുത്താലേ അറിയൂല. ഭയങ്കര രസമാണ് സ്മെല്ലൊക്കെ അല്ലേ?
അപ്പൊ ഇനി യാത്രയില്ല എല്ലാവരോടും. ഇനി നിന്നാ വേലായുധം കരയുന്നത് എല്ലാവരും കാണും. അത് മോശ.